മിക്കവാറും സംസാരിക്കാൻ പോകുമ്പോൾ ഈ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊരു പ്രിപ്പറേഷൻ എടുക്കാതെ നേരെ അവിടെ ചെന്ന് സംസാരിക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ വാക്കുകൾക്ക് പലപ്പോഴും ഒരു അടുക്കോ ഒഴുക്കോ കിട്ടാറില്ല. നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ തോന്നുന്ന അപ്പോൾ തോന്നുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എത്രത്തോളം ക്ലാരിറ്റിയിൽ ഇത് ഇവിടെ കൺവേ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. കൊച്ചുമോൻ സാറ് പറഞ്ഞ പോലെ biju varghese സാറ്, ഞങ്ങൾ കൊച്ചുമോൻ സാറിനാണ് വിളിക്കുന്നത്. ഞാൻ മംഗളത്തിൽ രണ്ടായിരത്തി ഒന്ന് കാല കാലത്ത് കൊച്ചിയിലെ mangalam പത്രത്തിൻ്റെ ബ്യൂറോയിൽ ഫോട്ടോഗ്രാഫറായിട്ട്, ന്യൂസ് ഫോട്ടോഗ്രാഫറായിട്ട് വർക്ക് ചെയ്തിരുന്ന കാലത്താണ് ഒരിക്കൽ കോട്ടയത്തേക്ക് കൊച്ചുമോൻ സാറ് വിളിച്ചത്. അന്ന് ഈ mangalam എഞ്ചിനീയറിംഗ് കോളേജിൽ വന്നിട്ടാണ് ഞാൻ സാറിനെ കണ്ടത്. അന്ന് ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് സാറിനോട് പറഞ്ഞു, ഷൈൻ ഇവിടെ കോട്ടയത്ത് വന്ന് ജോയിൻ ചെയ്യാൻ പറഞ്ഞു. മാത്രമല്ല സാറിനെ ഒരു അസൈൻമെൻറ്റ്, ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഏൽപ്പിച്ചു. ആ അസൈൻമെൻറ്റ് ഞാൻ സാറിന് ചെയ്തു കൊടുത്തു. അതിൻ്റെ സന്തോഷം അത് ആ അതുകൊണ്ടായിരുന്നിരിക്കാം, ആ ആ ഫോട്ടോഗ്രാഫ് സാറിന് ഇഷ്ടപ്പെട്ടത് കൊണ്ടായിരുന്നിരിക്കാം അന്ന് ആ കാലത്ത് എൻ്റെ കയ്യിലൊരു കാനൺ എ വൺ പ്രോഗ്രാം ക്യാമറയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഫോട്ടോ എടുത്ത ശേഷം സാർ എനിക്ക് നിലവിൽ ആ കാലത്തുണ്ടായിരുന്ന ഏറ്റവും മുന്തിയ ക്യാമറയും ക്യാമറയുടെ ലൈറ്റ്സ്, അതിൻ്റെ ഫെസിലിറ്റീസ് എല്ലാം, എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നിട്ടാണ് പിന്നെ മംഗളത്തിൽ ഞാൻ ഫോട്ടോ എടുത്ത് ഫോട്ടോഗ്രാഫറായിരുന്നത്. മംഗളത്തിൽ ഫോട്ടോഗ്രാഫറായിരുന്ന, കോട്ടയത്തെ ഫോട്ടോഗ്രാഫറായിരുന്ന ഒരു അഞ്ച് ആറ് വർഷം എന്ന് വെച്ചാൽ ഒരു ഫോട്ടോഗ്രാഫർക്ക് സ്വപ്നം കാണാൻ പറ്റുന്നതിൻ്റെ അങ്ങേയറ്റത്തെ, ഒരു മീഡിയ ഫോട്ടോഗ്രാഫർക്ക് സ്വപ്നം കാണാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്തെ ഫെസിലിറ്റീസാണ് എനിക്ക് mangalam തന്നത്. കാരണം mangalam അത്ര ഭയങ്കര ഭയങ്കര സ്ട്രെങ്ത്തുള്ള കുറേ ഫോട്ടോഗ്രാഫേഴ്സുള്ള ഒരു സ്ഥലമൊന്നും ആയിരുന്നില്ല. അല്ലെങ്കിൽ അത്രയും അതിലുള്ള ഫെസിലിറ്റീസിൽ ഏറ്റവും കൂടുതൽ ഫെസിലിറ്റി എനിക്ക് തന്നിട്ടാണ് ഞാൻ മംഗളത്തിൽ ഫോട്ടോഗ്രാഫ് ഷൂട്ട് ചെയ്തത്. ഇതിനകത്ത് ഫോട്ടോഗ്രാഫി പഠിക്കുന്നവരുണ്ടാവും, മൾട്ടിമീഡിയ. അന്നത്തെ കാലത്ത് ഫിലിമിലാണ് ഷൂട്ട് ചെയ്യുന്നത്. ഫിലിമിൽ ഷൂട്ട് ചെയ്ത് നമ്മൾ പ്രിൻറ്റ് ചെയ്ത് പ്രോസസ്സ് ചെയ്തിട്ടാണ് ഫോട്ടോ പ്രിൻറ്റ് ചെയ്തിട്ട് അത് പിന്നീട് സ്കാൻ ചെയ്തിട്ടാണ് നമ്മൾ ഇത് ന്യൂസ് പ്രിൻറ്റിലേക്ക് ഫോട്ടോ ചെയ്തിരുന്നത്. ആ സമയത്ത് ഈ നെഗറ്റീവിൽ നിന്ന് മാറി ട്രാൻസ്പെറൻസി ഫിലിമിൽ, നിങ്ങൾ ട്രാൻസ്പെറൻസി ഫിലിം കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ട്രാൻസ്പെറൻസി ഫിലിമിൽ ഷൂട്ട് ചെയ്യുകയും തേർട്ടി ഫൈവ് എം എം ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്യുകയും അതിനുശേഷം അതിൻ്റെ കുറച്ചുകൂടെ ലാർജ് ഫോർമാറ്റിൽ വൺ ട്വൻറ്റി ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്യുകയും അത് പ്രോസസ്സ് ചെയ്യുകയും അത് ഡ്രം സ്കാൻ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. ഇന്ന് ഡിജിറ്റലൊക്കെ വരുന്നതിന് മുൻപ് സിനിമ ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നത് ഒരു ഇരുട്ട് മുറിയിൽ നമ്മൾ ഷൂട്ട് ചെയ്തിട്ട് അത് ഇരുട്ട് മുറിയിൽ കൊണ്ട് പ്രോസസ്സ് ചെയ്തിട്ട് ഒരു ഒരു ദുരൂഹതയുണ്ടായിരുന്നു ഇതിന്. ഈ ഷൂട്ട് ചെയ്യുന്നത് നമ്മൾ ആകാശം കാണാതെ വെളിച്ചം കാണിക്കാതെ ഫിലിമിൽ ഷൂട്ട് ചെയ്യുന്നത് പ്രോസസ്സ് ചെയ്ത് പുറത്തേക്ക് വരുമ്പോൾ മാത്രമാണ് ഇത് എന്താണ് വന്നിട്ടുള്ളതെന്ന് നമുക്കറിയാൻ പറ്റുന്നത്. ആ കാലത്ത് മംഗളത്തിൽ അഡ്വർടൈസിങ്ങിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ക്യാമറകളും ഫിലിമും ഉപയോഗിച്ച് വലിയ ചിലവോടുകൂടി ഷൂട്ട് ചെയ്യാനായിട്ട് എനിക്ക് അവസരം തന്ന, അനുമതി തന്ന, അതിന് ബഡ്ജറ്റ് തന്ന ഒരു സ്ഥലമാണ് mangalam. മാത്രമല്ല കൊച്ചുമോൻ സാറിൻ്റെ അതിഭയങ്കരമായൊരു സപ്പോർട്ടും അതിന് ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് പിന്നീട് ഞാൻ മനോരമയിലേക്ക് വനിതയിൽ ജോയിൻ ചെയ്യുന്നത്, പിന്നീട് സിനിമ ചെയ്യുന്നതൊക്കെ അതിന് ശേഷമാണ്. അതിനുശേഷവും എല്ലാ കാലത്തും എൻ്റെ എൻ്റെ കരിയറിൽ അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ വലിയൊരു മാറ്റം വരുത്തിയ, ഞാൻ എല്ലാ കാലത്തും നന്ദിയോടെ ഓർക്കുന്ന ഒരു സ്ഥാപനമാണ് mangalam. അതുപോലെ ഞാൻ എല്ലാ എല്ലായ്പ്പോഴും വളരെ വളരെ നന്ദിയോടെ കൂടി ഓർക്കുന്ന, എൻ്റെ ജീവിതത്തിൽ അത്രയും വഴിത്തിരിവ് ഉണ്ടാക്കി തന്ന ഒരു മനുഷ്യനാണ് biju varghese sir, Kochumon sir. അതൊരു കാര്യം. പിന്നീട് ഇവിടെ നിങ്ങൾ മൾട്ടിമീഡിയ പഠിക്കുന്നുണ്ട്, നിങ്ങൾ പലതരം കോഴ്സുകളും ഇവിടെ പഠിക്കുന്നുണ്ട്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ സിനിമ ചെയ്തത് ചെയ്യുന്ന സമയത്ത് എനിക്ക് പതിനാറ് വർഷത്തെ ഫോട്ടോഗ്രാഫി എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. പതിനാറ് വർഷം നമ്മൾ ഷൂട്ട് ചെയ്യുകയും അത് കറക്ഷൻ ചെയ്യുകയും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തിട്ടുള്ള തെറ്റുകൾ ചെയ്യും, തെറ്റുകൾ ചെയ്യുന്നത് പിന്നീട് തിരുത്തും, തിരുത്തുകൾ തിരുത്തലുകളും തെറ്റുകളും ഒക്കെ വരുത്തി വരുത്തി ഈ പതിനാറ് വർഷത്തെ ഫോട്ടോഗ്രാഫി ഒരു വിഷ്വൽ മീഡിയ ഒരു എക്സ്പീരിയൻസ് കഴിഞ്ഞിട്ടാണ് ഞാൻ സിനിമയിലെത്തുന്നത്. ആ കാലത്ത് സിനിമയെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നു, സിനിമയെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നു. അങ്ങനെ ഞാൻ സിനിമയിലെത്തുമ്പോഴേക്കും ഓൾമോസ്റ്റ് ഒരു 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 എന്താണ് ലെൻസിങ്, എന്താണ് ഫ്രെയിമിങ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു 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 വിഷ്വലിലൂടെ ഒരു കാര്യങ്ങൾ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമെന്ന് ഞാൻ പഠിച്ചിരുന്നു. ഇതുപോലുള്ള കോഴ്സുകളുടെ ഗുണം നിങ്ങൾക്ക് ഇത്രയും കാലയളവ് ഒരു പക്ഷേ സ്പെൻഡ് ചെയ്യേണ്ടി വരില്ല. കാരണം നിങ്ങളൊരു പ്രോപ്പറായിട്ടൊരു കോഴ്സ് പഠിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് സമാന ചിന്തയുള്ള ഒരു കൂട്ടം കുട്ടികളിരുന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിൽ ഇങ്ങനെ പ്ലാൻ ചെയ്യാം. അതിന് സമാന ചിന്തയുള്ള ആളുകളാണ് നിങ്ങളുടെ കൂടെയുള്ളത്. നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാം, നിങ്ങൾക്ക് ഷോർട്ട് ഫിലിം ചെയ്യാം, നിങ്ങൾക്ക് സിനിമ ചെയ്യാം. അതിനൊക്കെ അതിന് പറ്റുന്ന കൂട്ടുകാരെ നിങ്ങൾക്ക് തിരഞ്ഞെടുത്താം. അപ്പോൾ ഏകദേശം എല്ലാവരുടെയും സ്വപ്നങ്ങൾ ഒരുപോലെ ആയിരിക്കും. ആ സ്വപ്നങ്ങളിലേക്ക് നിങ്ങൾക്ക് കൂട്ടുപിടിച്ച് കൈ പിടിച്ച് ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ളൊരു സാധ്യതയാണ് ഈ കോഴ്സ് തരുന്നത്. ഇങ്ങനൊരു കോഴ്സ് കഴിയുമ്പോൾ നിങ്ങൾക്കതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ അതിൻ്റെ തിയറി ഭാഗമൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. പക്ഷേ അത് കഴിഞ്ഞിട്ടും നിങ്ങളിത് പ്രായോഗിക തലത്തിലേക്ക് എത്തണമെങ്കിൽ നിങ്ങളതിന് ശേഷം നല്ല ഡയറക്ടേഴ്സിനെ ചിലപ്പോൾ അസിസ്റ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ നിങ്ങൾ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് പ്രാക്ടിക്കലി പഠിക്കണം. കാരണം നമ്മൾ കോഴ്സ് നമ്മൾ നമുക്ക് ഗുണം ഇതാണ്, നമ്മളതിൻ്റെ തിയറി പഠിച്ചു, നമുക്കറിയാം. ഇനി ഇതിൻ്റെ ആപ്ലിക്കേഷനാണ് പഠിക്കേണ്ടത്. അത് നമ്മൾ ചെയ്ത് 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 പഠിക്കണം. നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാകുന്ന കൂട്ടുകെട്ടുകൾ, സൗഹൃദങ്ങൾ, സമാന ചിന്ത ചിന്തയിലുള്ള ആളുകളും ഒക്കെ ചേർന്നിട്ട് നിങ്ങൾക്ക് അത്തരത്തിലുള്ള മാജിക് സൃഷ്ടിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
മൾട്ടിമീഡിയയിൽ പല പല വിഭാഗങ്ങളും നിങ്ങൾ ട്രൈ ചെയ്യുന്നവരുണ്ടാവും. അത് ഏതിലായാലും ഞാൻ ടോട്ടലി ഇതിൻ്റെ ഒരു ഡയറക്ഷൻ പോയിന്റിലാണ് ഞാൻ പറഞ്ഞത്. അതല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഏത് മേഖലയിലാണോ തിരിയേണ്ടതിന് അതിനെല്ലാം ഈ തരത്തിലുള്ള കൂട്ടായ്മ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളാവും. തിയറിക്കപ്പുറം ബുക്കിനപ്പുറം ഒരു സംഗതിയുണ്ട്. അത് നിങ്ങൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം, നിങ്ങൾ പ്രാക്ടിക്കലി എക്സ്പീരിയൻസ് ചെയ്യണം. അത് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇപ്പോൾ ഈ മീഡിയ ക്ലബിൻ്റെ പ്രവർത്തനങ്ങളിവിടെ ഈ കോളേജിലും ഇന്ന് തുടങ്ങുകയാണ്. അതും വളരെ മനോഹരമായി ശക്തമായി നടക്കട്ടെ എന്ന് ഹൃദയം തൊട്ട് ആശംസിക്കുന്നു. Thank you.